നടൻ കൃഷ്ണകുമാറിന്റെ മകളും ബിസിനസ്സുകാരിയുമായ ദിയകൃഷ്ണ സമൂഹമാധ്യമങ്ങളിൽ സജീവ താരമാണ്. ഇപ്പോൾ ആദ്യത്തെ കൺമണിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ദിയ കൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേഷും. ഗർഭകാല വിശേഷങ്ങൾ ഇവർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ പ്രസവത്തിനായി ആശുപത്രിയിലേക്ക് പോകുന്ന വീഡിയോ ആണ് താരം പങ്കുവച്ചിരിക്കുന്നത്. കുടുംബത്തിലേക്ക് എത്താൻ പോകുന്ന ആദ്യത്തെ പേരക്കുട്ടിയായതുകൊണ്ട് തന്നെ സഹോദരിമാരും കൃഷ്ണകുമാറും സിന്ധുവും വളരെ ത്രില്ലിലാണ്. എല്ലാവരും വിശേഷങ്ങൾ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കുന്നുമുണ്ട്. ഹൻസിക ഒഴികെ മറ്റെല്ലാവരും ദിയയ്ക്കും അശ്വിനും ഒപ്പം ആശുപത്രിയിലേക്ക് വരുന്നതായി വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്. അഹാനയും ഇഷാനിയും സിന്ധുവും കൃഷ്ണകുമാറും എല്ലാവരും ഉണ്ടായിരുന്നു. തങ്ങൾക്കിതൊരു മിഥുനം സ്റ്റൈൽ പ്രസവമാണെന്നാണ് ദിയ പറഞ്ഞത്. ആശുപത്രിയിലേക്ക് മേക്കപ്പ് സെറ്റും എടുത്തിട്ടുണ്ടെന്നും കുഞ്ഞാദ്യം കാണേണ്ടത് കുരുവുള്ള അമ്മയുടെ മുഖമല്ലെന്നാണ് ദിയ പറയുന്നത്. കമന്റിൽ ദിയയ്ക്ക് ആശംസകൾ അറിയിച്ചും പ്രാർത്ഥിച്ചും നിരവധി ആളുകൾ എത്തുന്നുമുണ്ട്. ആൺകുഞ്ഞായിരിക്കുമോ പെൺകുഞ്ഞായിരിക്കുമോ എന്ന ഗസ്സിംഗ് ആണ് കൂടുതലും. എന്തായാലും ആരോഗ്യമുള്ള കുഞ്ഞ് തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവരുമുണ്ട്.